Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങളുടെ മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല എനിക്ക്. കാരണം നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കാര്യത്തിന് എനിക്ക് ഒരുപാട് ആ ഞാൻ എന്തിനാണോ അത് ചെയ്യുന്നത് അത്രയും ഒരു തിരിച്ചതിൻ്റെ ഒരു ഫലവും കിട്ടുന്നു എന്നുള്ളതാണ്. പ്രതിഫലം പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ എന്നാലും നമുക്കത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. നിങ്ങളുടെ ആ ഒരു മെസ്സേജിലൂടെ, നിങ്ങളുടെ കമൻറ്റിലൂടെ എനിക്ക് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടും സ്നേഹവും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമുക്ക് നോക്കാം. ഇത്രയും സമയമില്ലാത്ത സമയത്ത് നിങ്ങൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്താണ് നിങ്ങളെല്ലാവരും കമൻ്റ് ഇടുന്നത്. അപ്പോൾ അതിന് ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ മെസ്സേജ് എന്താണ്, ഇന്നത്തെ എനർജി എന്താണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഒരു ചാരിയറ്റിൻ്റെ എനർജിയാണ് ഇത്. ചാരിയറ്റിൻ്റെ ഒരു ഷാഡോ സൈഡാണ് കേട്ടോ. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് വിക്ടറി ആൻഡ് സക്സസ് ആയിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ന്യൂസ് ആയിരിക്കാം, നിങ്ങൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ട് അത് പാസ്സാവും ആ ഒരു റിസൾട്ട് കാത്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കാത്തിരിക്കുന്നതായിരിക്കാം, പിന്നെ ഏതെങ്കിലും വ്യക്തിയുടെ ഒരു മെസ്സേജോ കോളോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരു കാത്തിരിപ്പാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആദ്യം തന്നെ കണ്ടത്. അത് ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളെന്നുള്ളതാണ്. അത് വരുമോ ഓ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇതൊരു ടു സൈഡഡ് കാർഡാണ്. അപ്പം നമുക്ക് നോക്കാം. ഓ ഇതിലെ ഇതിലൊരു ഇതൊരു ഡെവിൾ കാർഡാണ് കേട്ടോ. ആ ഡെവിൾ ഡെവിൾ കാർഡിൻ്റെ ഒരു ഷാഡോ സൈഡാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി മൂലം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബ്ലോക്കേജസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായി ഉണ്ടാവുകയോ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയുടെ ഇമ്പാക്റ്റ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഷാഡോ സൈഡ് കാണിക്കുന്നത്. അതിന് അത് വേറൊരു ദിശയിലേക്ക് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ഒന്നുകിൽ അത് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. കാരണം ഈ ഒരു ഡെവിള് ഇപ്പം ശക്തിയില്ല, നിങ്ങളിലല്ല ഇത് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്നും ഫോക്കസ് മാറ്റി അത് വേറെ ഏതോ സ്ഥലത്തേക്ക് പോയി. ഒന്നുകിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അത് ശരിക്കും അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്മ വരരുതെന്ന് വിചാരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും ഇതായിട്ട് നമുക്ക് കിട്ടാൻ കിട്ടുന്നത്. കാരണം ഇത് ഈ ചാരിയറ്റ് എന്ന് പറയുന്നത് കൂടുതലും നിങ്ങൾക്ക് എതിരെ ഏതെങ്കിലും ശത്രുക്കളുടെ ഒരു പ്രവർത്തനം മൂലം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടായെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് ഫോക്കസ് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ നിന്നും മാറ്റി അവർക്ക് വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ കാർഡുകളിൽ കാണുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ ഈ കാർഡ് എടുക്കുന്നത്. പിന്നെ കാർഡുകളിൽ കാണുന്ന കാര്യം അതൊരു ഇൻഡ്യൂഷനിലൂടെ ഞാൻ ക്ലിയർ ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. കാരണം ഈ ഒരു കാര്യം ഇതിനകത്ത് നിങ്ങളെ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു സൈഡ് ഇതാണ്. നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങളെ കെട്ടിയിട്ട് നിങ്ങളെ ബ്ലോക്കാക്കി നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് വരാനുള്ള നന്മകളെയൊക്കെ ബ്ലോക്കാക്കി അത് നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ഇപ്പം നമുക്ക് കിട്ടിയ ഒരു സൈഡ് ഇതാണ്. അപ്പോൾ അത് ഫോക്കസ് മാറ്റി നിങ്ങളെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മാറാൻ പറ്റാതെ അതൊരു അഡിക്ഷൻ പോലെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജി ആയിരിക്കാം. കാരണം നിങ്ങൾക്ക് അതിനേക്കാളും പ്രധാനപ്പെട്ട വേറെ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട് ഇത് ഇത്രയും നാൾ വേദനിച്ചതൊന്നും ഒരു കാര്യമല്ലായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഫൊർഗീവ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാലം അത് നമ്മളെ ഹോണ്ട് ചെയ്തിട്ട് കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. ഈ ആള് എന്നെ പറ്റിച്ചല്ലോ, ചതിച്ചല്ലോ, വിശ്വാസവഞ്ചന കാണിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ അത് ഫൊർഗീവ്നെസ് കൊടുത്ത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അങ്ങനെ ഉണ്ടാവാട്ടാ, അതും ആകാം. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്, പ്ലാനിങ്ങിലാണ് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, പക്ഷെ ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അത് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ വേണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. പക്ഷെ ഈ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പൈസയോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ലെങ്കിലും നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നു. അത് കൂടുതൽ ആൾക്കാർക്കും ഒരു വീടിനെ കുറിച്ചുള്ളൊരു പ്ലാനിങ് ആകാം, നിങ്ങൾ വേറൊരു രാജ്യത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ളൊരു പ്ലാനിങ് ആകാം. കാരണം ഇപ്പം നിങ്ങൾക്കത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ കോൺഫിഡൻസോടുകൂടി അത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും അത് വേണം, അതിനെക്കുറിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇതിൽ. ഈ നൈറ്റ് ഓഫ് കപ്പിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നുള്ളത്. സ്റ്റക്കായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് മൂവ്മെൻറ്റിലോട്ട് വരുന്ന ഒരു എനർജിയാണത്. അത് റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിരുന്നെങ്കിൽ നിങ്ങളൊന്നുകിൽ അത് വിട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വീണ്ടും വരുന്ന ഒരു എനർജി ആയിരിക്കാം. ഇത് എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായിരുന്നത്, അത് സ്പിരിച്വാലിറ്റിയിലായാലും നിങ്ങൾ സ്റ്റക്കായിരുന്ന ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ എന്തെങ്കിലും ആ ഒരു ഇൻറ്റൻഷൻ കൊണ്ട് അവരെന്തെങ്കിലും കാര്യം നിങ്ങൾ സ്പിരിച്വൽ ആകണ്ട എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങൾക്കുള്ള കഴിവുകളൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത് എന്ന് വിചാരിച്ച് നിങ്ങളെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളൊന്നും എത്തരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളെ തന്നെ ഒന്ന് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടാന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയണ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം അത് കേട്ടിട്ട് ഓ ഇനി ഇത് മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ വിഷമമുള്ള ആൾക്കാർ ഇനി ഇത് മുന്നോട്ട് പോകണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർ അവർ വീണ്ടും ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, ഞാനിത് മുന്നോട്ട് തന്നെ പോകും എന്ന് വിചാരിച്ച്, അത് എന്ത് കാര്യത്തിലാണോ, ചിലപ്പോൾ അത് നിങ്ങളുടെ വർക്കിൻ്റെ കാര്യത്തിലായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയിലായിരിക്കാം, എന്ത് തന്നെയായാലും അത് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ പൈസ നഷ്ടപ്പെട്ടു പോയ കുറച്ച് ആൾക്കാർ, കാരണം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ച ഒരു കാര്യങ്ങളും നടക്കാതെ പ്ലാൻ ചെയ്ത് വെച്ച കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അത് ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും വഴിയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പൈസ എടുത്ത് നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കാം, സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അത് തിരിച്ചു കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ ഒരു സമയം ഇതൊന്നും ബോധേഡല്ലാതെ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നു. എന്തോ ഒരു കാര്യം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോണു, നിങ്ങൾക്ക് എന്തോ ഒരു നന്മ വരുന്നുണ്ടെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കാരണം ഇതിലൊരു നെഗറ്റീവ് ഉണ്ടായിരുന്നത് അത് റിമൂവ് ചെയ്തു എന്നുള്ളതാണ്. കാരണം അത് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു നെഗറ്റീവ് റിമൂവ് ചെയ്യാൻ വേറെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു നെഗറ്റീവ് മാറി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയാണ്.
കുറച്ച് ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഒരു റിലേഷൻഷിപ്പിൻ്റെ ഓഫർ വരുന്നു, ഒരു റൊമാൻറ്റിക് ഓഫർ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് നിങ്ങൾ എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലൊരു ചീറ്റിംഗ് എനർജി ഉണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ നിങ്ങൾ യാത്ര പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ബാഗൊക്കെ സൂക്ഷിക്കുക, നിങ്ങളുടെ പൈസയും ഒക്കെ സൂക്ഷിക്കുക, ഡോക്യുമെൻറ്റ്സ് എല്ലാം സൂക്ഷിക്കുക. അങ്ങനെ കാരണം ഒരു ചീറ്റിങ്ങിൻ്റെ എനർജി ഉണ്ട് ഇത്. ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ണുടച്ച് ആരെയും വിശ്വസിക്കാതിരിക്കുക. പല ആൾക്കാരും പല തരത്തിലുള്ള പ്രലോഭനങ്ങളുമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരാം. പൈസയിൽ ചിലപ്പോൾ ട്രേഡിംഗ് പോലെയുള്ള അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും നിങ്ങളിലേക്ക് വരും. ഇന്നത്തെ ദിവസം അത് വളരെയധികം ചിന്തിച്ചതിന് മാത്രം നിങ്ങ ശേഷം മാത്രം നിങ്ങളതിൽ ഒന്ന് തുടങ്ങുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇന്നത്തെ ദിവസം വളരെ സ്നേഹത്തിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളതും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ചിലപ്പോൾ പിണങ്ങിയിരുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് വിചാരിച്ച് നിങ്ങളെ വളരെ സോപ്പിട്ട് വരുന്ന ഒരാളിനെ ഇന്ന് നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. അത് അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സോപ്പിടുന്നതാണെന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആവശ്യമില്ലാതെ ഒരു നമ്മൾ തന്നെ നമ്മളെ ചതിക്കുന്ന ഒരു ഇതിലോട്ട് പോകാതിരിക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക. ഓ, സ്റ്റാറാണ്. നിങ്ങൾ ഇന്നൊന്ന് തിളങ്ങും എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളിന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഒക്കെ തോന്നും, നിങ്ങൾക്ക് സന്തോഷം തോന്നും. നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്രയൊക്കെ ഒന്ന് ഹീലാകുന്ന ഒരു എനർജിയാണ്. സോളാർ പ്ലെക്സസിലെ, അതായത് മണിപൂരക ചക്രത്തിൽ ബ്ലോക്ക് ആയിരിക്കുന്ന സമയത്ത് നമുക്കൊരു കഴിവുണ്ടെങ്കിലും അത് പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. നമുക്ക് അഡിക്ഷൻ ഉണ്ടാകാം, നമുക്കത് ഈ റിലേഷൻഷിപ്പ് അഡിക്ഷൻ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശരിക്കും മദ്യമോ മയക്കുമരുന്നോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ മൊബൈലോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അഡിക്ഷനിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ ഇന്നത്തെ ദിവസം ഒന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. സോളാർ പ്ലെക്സസ് ഒക്കെ നിങ്ങൾക്ക് അത് ബ്രൈറ്റ് ആണെന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് സ്റ്റാർ ആകുന്നത്. നമ്മൾ മറ്റുള്ളവർ നമ്മളെ അഭിനന്ദിക്കുന്നു, മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന വഴിയിലൊക്കെ നമുക്ക് എത്താൻ പറ്റുന്നു. ഇതൊക്കെ സോളാർ പ്ലെക്സസ് ബ്രൈറ്റ് ആകുന്ന ഒരു എനർജിയാണ്. അതാണ് സ്റ്റാർ വരുന്നത്. ഒരു സ്റ്റാർഡം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം മറ്റുള്ളവർ നിങ്ങളെ ആഗ്രഹിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു എനർജിയാണ്. ഹീൽ he ചിലപ്പോൾ പാസ്റ്റിലുള്ള കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ വിട്ട് കളഞ്ഞ് നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്.
എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ റീതിങ്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടു പോയത്? അതെനിക്ക് വേണ്ട കാര്യമാണോ? നിങ്ങൾ ചിലപ്പോൾ ഇത്രയും കാലവും നിങ്ങൾ ഈ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരുന്നെങ്കിൽ നിങ്ങളൊന്ന് മാറിയിരുന്ന് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളൊരു സെൽഫ് ടോക്കൊക്കെ നടത്തുന്നുണ്ട്. ഈ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കാര്യം അതെനിക്ക് വേണ്ടതായിരുന്നോ? എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിരുന്നോ? അത് ദൈവത്തിന് അത് ഇച്ഛയുണ്ടായിരുന്നോ? ആ ഒരു കാര്യം എന്നിലേക്ക് എനിക്ക് വേ എന്നിൽ വേണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഇച്ഛയായിരുന്നോ എന്നൊക്കെ നിങ്ങളൊന്ന് വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമ്മളിലേക്ക് വരാതെ അത് ദൈവം കൊണ്ടുപോകും. അപ്പം മനസ്സിലാക്കുക, അത് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ പറയും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമൊന്നും വേണ്ട, എനിക്ക് ആ ഒരു കാര്യം മതി എന്ന് പറയാ പറയാറുണ്ട് പലരും. പക്ഷേ നമ്മൾ കുറേ കാര്യം നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ചും കുറേ കാര്യം ദൈവത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചുമാണ് നടക്കുന്നത്. പകുതി നമ്മളും പകുതി ദൈവമാണ്. അപ്പം നമ്മളുടെ പകുതിയിൽ ചിലപ്പം നമുക്ക് കാര്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, നമുക്കത് നല്ലതല്ലെന്നുണ്ടെങ്കിൽ ദൈവമാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ ഇച്ഛ അനുസരിച്ചാണ് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാത്തത്. ചിലപ്പോൾ അത് ചില ആൾക്കാരിത് യൂറോപ്പോ അങ്ങനെയുള്ള ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിച്ചു കുറച്ച് പൈസയൊക്കെ കൊടുത്തു, പൈസ നഷ്ടപ്പെട്ടു എങ്കിൽ ഇപ്പം നിങ്ങളത് മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങൾ അവിടെ പോയി കഴിയുമ്പോൾ ഇതിനേക്കാളും വലിയ സ്ട്രഗിൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ചിലപ്പം ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ വരും എന്നുള്ളത് കൊണ്ട് അത് ബ്ലോക്ക് ചെയ്തതുമാകാം. അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ഒരു കാര്യം നടക്കാത്തതെന്ന്. അങ്ങനത്തെ ഒരു ഇതും വന്നിട്ടുണ്ട് ഇതിനകത്ത്. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ നിങ്ങൾ കാണേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് കേട്ടോ ഇതിനകത്ത്. നിങ്ങളുടെ നിങ്ങൾ ചില കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു, ആ ഒരു കാര്യത്തിലൂടെ മാത്രമേ പൈസ വരുള്ളൂ എന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഒരു ജോലിയുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ജോലി ഇല്ലെങ്കിൽ എനിക്കിനി ജീവിക്കാൻ പറ്റൂല. കാരണം ഇതിൽ ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷം അനുഭവിക്കുന്ന പറ്റുന്നുണ്ടായിരിക്കില്ല. അവിടെ നിങ്ങളെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം. എന്നാലും ഞാൻ ആ ജോലി വിടൂല, ഇത് മാത്രമാണ് എനിക്ക് ഉള്ള ജീവിതമാർഗം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളോടൊന്ന് തിരിഞ്ഞു നോക്കാനാണ് പറയുന്നത്. കാരണം നിങ്ങളുടെ നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുമ്പം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. നിങ്ങൾ ഏറ്റവും സന്തോഷിക്കാനുള്ള കാര്യങ്ങളെ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അത് പുറംതിരിഞ്ഞിരിക്കുന്നു. അപ്പം നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കണം. അപ്പം നമ്മൾ നമ്മളോടൊന്ന് സംസാരിക്കുക, നമ്മളൊന്ന് കാമായിട്ടിരുന്ന് നമുക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത് എന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമുക്ക് കാണും, നമുക്കറിയാൻ പറ്റും ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നുണ്ടെന്ന്.
ഒരു ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട് കേട്ടോ. ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആയിരിക്കില്ല ഇത്. അപ്പോൾ നിങ്ങൾ ഇതിലൊരുപാട് ചിലപ്പം ഇതിലൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആ ഒരു ചില ആൾക്കാർക്ക് ഇത് പൂർണ്ണമായും നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചില ആൾക്കാർക്ക് ഇത് നിങ്ങളുടേക്ക് തിരിഞ്ഞു തിരിച്ചു വരുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഫെമിനൈൻ മസ്കുലൈൻ എനർജി ഒന്ന് മെർജ് ആകുന്ന ഒരു സമയമാണ്, ഒന്ന് ബാലൻസിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ് ഇന്നത്തെ ദിവസം. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷമാണ് കുറേ ആൾക്കാർക്ക്. കാരണം അവർക്ക് ഫാമിലിയോടൊപ്പം ഇരിക്കാൻ പറ്റും, ഒരു വിവാഹത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഇതിനകത്ത് ലവേഴ്സ് കാർഡും ടെൻ ഓഫ് കപ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതിൽ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ടൊരു സ്നേഹ ഒരു മാരേജ് ഒരു പ്രപ്പോസൽ വരുന്നതായിരിക്കും. അത് ഒരു വിവാഹത്തിലേക്ക് എത്തുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷത്തിലിരിക്കുന്ന കുറേ ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഫോർച്യൂണാണ് ഇത്. അപ്പം ലക്ക് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്, ഭാഗ്യമാണ്, പിന്നെ കർമ്മഫലമാണ് എന്നൊക്കെ പറയാം. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ്. ഭാഗ്യം അനുകൂലമാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതായിട്ട് വരും എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഗുഡ് കർമ്മയുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നു എന്നൊക്കെ പറയാം. ഇന്ന് വളരെ സന്തോഷവും സമാധാനവും ഒക്കെയാണ് എന്നുള്ളതാണ് കാണുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു യാത്രയോ അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളത് ചിലപ്പം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നതായിരിക്കാം. നമുക്കിതിൽ കൂടെ ഈ ഒരു ഇതിൽ കൂടെ നമുക്ക് നോക്കാം. മൈസാണ്, discord among friends and ഫാമിലിയാണ്. ചില ആൾക്കാർ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ നിന്നും ഫാമിലിയുടെ അടുത്ത് നിന്നൊക്കെ ഒന്ന് ഒന്ന് മാറിയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരുടെ എനർജി ഉണ്ട്. ഇത് കുറച്ച് ദിവസം ഒറ്റയ്ക്ക് താമസിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഇരിക്കണം. അത് സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ആരും ഇല്ലാതെ ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു യാത്ര പോകുന്നുണ്ടായിരിക്കാം.
പാരറ്റാണ്. Someone will gossip about all your secrets. നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയാവുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ അല്ലെങ്കിൽ പണ്ട് സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഗോസിപ്പ് പറയുന്നു എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ ഗോസിപ്പ് പറയുന്ന ആൾക്കാരാണ്, ഇതിപ്പം നമ്മളുടെ കൂടെ നിന്ന് കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഗോസിപ്പ് പറഞ്ഞേക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി പറയുന്ന ഒരു ഗോസിപ്പ് ഇന്നത്തെ ദിവസം നിങ്ങൾ അറിയുന്നതായിരിക്കാം. ടൈഗറാണ്. Doing something risky, taking a chance. നിങ്ങളൊരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഒരു ചാൻസ് എടുത്തേക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. സൺകാർഡാണ്. ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്, ഹാപ്പിനെസ് ആൻഡ് വെൽബീയിങ് ആണ്. ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണും സണ്ണും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരിവർത്തനം സംഭവിക്കുന്നു എന്ന് പറയാം. ഹീ കുറേ കാര്യങ്ങൾ ഹീലായി എന്ന് പറയാം. ഹീലാകേ ആകേണ്ടാത്ത കാര്യം ആക ആവാത്ത കാര്യങ്ങളെ നിങ്ങൾ ഹീൽ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് കൂടി ഇന്ന് നിങ്ങൾ ഡിവൈൻ നിങ്ങളോട് പറയുന്നു. ഹാ ഹാർപ്പാണ്. ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. വീണ്ടും അത് ഒരു വലിയ സന്തോഷമാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തിലിരിക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. കാരണം കാരണം കുറേ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു ഫീല് നിങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കാം. എന്തൊക്കെയോ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കെട്ടുപാടുകളിലാണ്, കുറേ നെഗറ്റീവ് എനർജിയിലായിരുന്നു എന്നൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. അതെല്ലാം നിങ്ങളൊന്ന് ഫുള്ളി വാഷ് ഔട്ട് ചെയ്ത് പോയ പോലത്തെ ഒരു എനർജി നിങ്ങൾക്കുണ്ട്. പിന്നെ നിങ്ങൾ ഉപ്പിട്ട് കുളിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയം എന്തെങ്കിലും തലയ്ക്ക് പെരുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നമുക്കിപ്പം സ്പിരിച്വലായിട്ട് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകും. എന്തോ എവിടുന്നോ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ചില ആൾക്കാരുമായിട്ടുള്ള സംസാരത്തിലായിരിക്കാം, ചിലപ്പോൾ ഈ ആൾക്കാരുടെ ഉള്ള സ്ഥലത്ത് പോകുന്നതായിരിക്കാം. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് നെഗറ്റീവ് കിട്ടും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അന്ന് കുളിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതായിരിക്കും. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട്, മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട്, ഒരു കല്ലുപ്പും മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് നിങ്ങൾ കുളിക്കുന്നത് നിങ്ങൾക്ക് ആ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാൻ കുറേയൊക്കെ സഹായിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.